അതിനുശേഷം നമുക്കിനി കുറച്ചൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? ഇനി അടുത്ത ജോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡറാണ്. നമ്മുടെ ഷോൾഡർ ഒന്ന് ഇങ്ങനെ ഷ്രഗ് ചെയ്യുക. തിരിച്ചും. ശേഷം ഷോൾഡർ റൊട്ടേഷൻ. തിരിച്ചും. അടുത്തതായി flexion, extension, elbow joint. Next one wrist. തിരിച്ചു. ഫിംഗേഴ്സ്. ഇനി ഹിപ്പ് റൊട്ടേഷൻ. ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇങ്ങനെ ഇത് ചെയ്യാതെ ആ ഹിപ്പിലേക്ക് മാത്രം ശ്രദ്ധിച്ച് side forward, side and back, ആ രീതിയിൽ വളരെ സാവധാനം ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക. തിരിച്ചു. മൂന്ന് മൂന്ന് തവണ വെച്ച്. അതിനുശേഷം നമ്മുടെ മുട്ടിലേക്ക് നമ്മൾ വെച്ച് കൈവച്ച് നീ റൊട്ടേഷൻ 3 തവണ ക്ലോക്ക് വൈസ്, 3 തവണ ആൻറ്റി ക്ലോക്ക് വൈസ്. അതിനുശേഷം ആങ്കിൾ ജോയിൻറ്റ് റൊട്ടേഷൻ,
ചേച്ചി
തിരിച്ച്
അവനെന്തിയടാ?
മറ്റേ
എവനെന്തിയാ കയറി വരുന്നത്?
അടുത്തത് നമ്മുടെ യോഗാസനസിലെ ആദ്യത്തെ ഭൂതമായ പൃഥ്വി അല്ലെങ്കിൽ എർത്ത്. നമ്മൾക്ക് താടാസനത്തിലൂടെ അതിനെ ഒന്ന് ഗ്രൗണ്ടഡ് ആക്കാം. ആദ്യം തന്നെ അല്ലിലൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും. നമ്മൾ കൈ ഉയർത്തി കാൽപാദങ്ങളിൽ ഉപ്പൂറ്റി പൊക്കിക്കൊണ്ട് കാലിൻ്റെ വിരലുകളിൽ നിൽക്കുക, ബാലൻസ് ചെയ്യുക. ശേഷം ശ്വാസം വിട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു വരിക. ഇതാണ് താടാസനം. ഇനി നമ്മൾ ഒരു 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എല്ലാവരും കൈ എവിടെയാണോ വച്ചിരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നാൽ മതി. അതിനുശേഷം തല മാത്രം ഉയർത്തുക, chest up and head up only. അപ്പോൾ ആ കഴുത്തിൻ്റെ അത്രയും ഭാഗത്തുള്ള ബ്യൂട്ടിഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. Exhale and put your forehead down. Once again, inhale, stretch up, exhale and relax. ഇതിനെയാണ് ബേബി കോബ്രയാണ്, ചെറിയൊരു കോബ്രയാണിത്. ഇനി ശരിക്കുള്ള ഭുജംഗാസനം ചെസ്റ്റിൻ്റെ സൈഡിലേക്ക് നിങ്ങൾ കൈ കൊണ്ടുവരിക, ചെസ്റ്റിൻ്റെ സൈഡിലേക്ക്. അവിടെ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുക. Inhale and stretch. ആ പകുതി ഫ്ലെക്ഷൻ വരുമ്പോൾ 5, 4, 3, 2 and 1. Slowly exhale one by one. നമുക്ക് ഒന്നുകൂടി ചെയ്യാം. സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ. അതിനുശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Slowly exhale one by one. Very good. Practice ചെയ്യുന്നതിൻ്റെ കാണാനുണ്ട്. സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഇതിൻ്റെ പോയിന്റ് ഏതാണെന്ന് പറയാം, നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിൻ്റെ നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്. അവിടെയാണ് ആ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ്. ഇത് ചെയ്യുമ്പോഴല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. ഓക്കെ, ഇനി വളരെ സാവധാനം നിങ്ങൾ കയ്യിലേക്കൊന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈയൊക്കെ മടക്കി.